അതിഥി വേഷങ്ങളിലൂടെ തരംഗം സൃഷ്ടിക്കാൻ പോകുന്ന mohanlal ഇനെയാണ് നമുക്ക് കഴിഞ്ഞ ദിവസം മുതൽ കാണാൻ സാധിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ mohanlal ഇനെ പല സിനിമകളിലും അതിഥി വേഷത്തിൽ കൊണ്ടുവന്ന് ഞെട്ടിപ്പിക്കാൻ ഒരുങ്ങുന്ന കാര്യം നമ്മൾ അറിഞ്ഞിട്ടുണ്ടല്ലോ. ജയിലറാണ് അതിന് തുടക്കമിട്ടത്. ഇപ്പോൾ jailer 2വിലും എത്തുമ്പോൾ mohanlal bha bha ba എന്ന ചിത്രത്തിലും cameo വേഷത്തിൽ എത്തുന്നുണ്ട്. ഇപ്പോഴിതാ അതിലും ഡോസ് കൂടിയ ഒരു ചിത്രത്തിൽ cameo വേഷം എത്തുന്നു എന്ന കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. വൈശാഖ് സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് നായകനാകുന്ന khalifa എന്ന ചിത്രത്തിൽ അഹമ്മദ് അലി എന്ന ഗ്രാൻഡ് ഫാദറിന്റെ കഥാപാത്രത്തിൽ mohanlal എത്തുന്നു എന്നത്. അതുകൊണ്ട് തന്നെ ആരാധകരുടെ പ്രതീക്ഷകൾ വാനോളം അങ്ങ് ഉയർന്നു കഴിഞ്ഞു. അവരുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമാകുന്നത്. വൈശാഖ് ഈ ചിത്രത്തിൽ mohanlal ഇനെ യൂസ് ചെയ്യുമ്പോൾ ഫ്ലാഷ് ബാക്കിൽ ഡി ഏജിങ്ങിൽ ഗംഭീര സംഭവമായി കൊണ്ടുവരണം, സോൾട്ട് ആൻഡ് പെപ്പർ ലുക്ക് വേണം എന്നതൊക്കെ അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ അവസരത്തിൽ പൃഥ്വിരാജും mohanlal കോമ്പിനേഷൻ സീനൊക്കെ ഗംഭീരമാകും, അങ്ങനെയൊക്കെ ഒരുക്കണം എന്ന രീതിയിൽ എങ്ങനെ വരുമെന്നുള്ളതാണ് ഇപ്പോൾ വലിയ ചോദ്യമാകുന്നത്. ഈ യങ് പൃഥ്വിരാജിനൊപ്പം mohanlal ഉം വരുമോ അതോ ചെറുപ്പകാലത്തിലുള്ള കാര്യങ്ങളാണോ പറഞ്ഞു പോകുന്നത് എന്നതൊക്കെ കാണുമ്പോൾ mohanlal ഉം പൃഥ്വിരാജും ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് സണ്ണുമായി നിൽക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളൊക്കെ എയിലൂടെ ആരാധകർ പടച്ചുവിടുന്നുണ്ട്. എന്തായിരുന്നാലും mohanlal ഇന്റെ cameo ഒരു രക്ഷയുമില്ലാത്ത രീതിയിലാണ് വരാൻ പോകുന്നത്. ഈ cameo കണ്ടിട്ട് പ്രേക്ഷകർ തന്നെ പറയും ഇതൊരു ഫുൾ ഓൺ പടം വേണം എന്ന രീതിയിൽ. ജയിലറിലും സംഭവിച്ചത് അങ്ങനെ തന്നെയായിരുന്നല്ലോ. മാത്യുവിനെ കണ്ടപ്പോൾ പ്രേക്ഷകർ പറഞ്ഞത് ഒരു ഫുൾ ഓൺ സിനിമ തന്നെ ഇതിന് വേണം എന്ന രീതിയിലാണ്. അപ്പോൾ ഈ വരവും ഗംഭീരമാക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഭ ഭ ബയിൽ ഓൾറെഡി ഇപ്പോൾ ഹൈപ്പ് കയറിയിരിക്കുകയാണ്. mohanlal ഇന്റെ വരവ് BGMിലൂടെ ഗംഭീരമാക്കാൻ ഗോപി സുന്ദർ എത്തിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ jailer 2വിൽ mohanlal ഇന്റെ വരവ് അനിരുദ്ധിന്റെ പടക്കലാണ്. അനിരുദ്ധ് രവിചന്ദർ ഉണ്ടാക്കാൻ പോകുന്ന മ്യൂസിക്കിനെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ. കാരണം ജയിലറിൽ mohanlal ഇന്റെ വരവ് അനിരുദ്ധ് നമ്മളെ ഞെട്ടിപ്പിച്ചതാണ്. ഇപ്പോൾ khalifaയിലെത്തുമ്പോൾ സാക്ഷാൽ ജേക്സ് ബിജോയാണ് മ്യൂസിക് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എന്താകുമെന്ന് നമുക്ക് തുടരും തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അപ്പുറം നമുക്ക് പ്രതീക്ഷിക്കാം എന്നത് പ്രേക്ഷകർ ഇപ്പോൾ അനുമാനിക്കുകയാണ്. അങ്ങനെ പല കണക്കൂട്ടലുകളും പ്രേക്ഷകർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. khalifaയിലെ mohanlal ഇന്റെ വരവിനെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാക്കുന്നതും. അങ്ങനെ 74 പാർലമെന്റ് കൊഫെപ്പോസെ ബിൽ പാസാക്കിയത് അത് വെച്ച് അഹമ്മദ് അലിയെ അരമണിക്കൂർ പിടിച്ചിടാൻ ഓരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല സാറേ എന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആ ഒരു കഥാപാത്രത്തിന്റെ ഓറയും മാസും എന്താണെന്ന് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ കണക്കൂട്ടുകയാണ്. അപ്പോൾ അമ്മാതിരി രീതിയിലായിരിക്കും mohanlal കഥാപാത്രത്തെ കൊണ്ടുവരിക എന്നതാണ്. ഒഫീഷ്യലായി അങ്ങനൊരു റിപ്പോർട്ട് വന്നാൽ സോഷ്യൽ മീഡിയ കത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ക്യാമയിലൂടെ mohanlal കത്തിക്കുകയാണ്.